മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അതുതന്നെയാണ് ഏറ്റവും നല്ല മിത്രവും. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നതാണിത്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ പിടിച്ചുകെട്ടുന്നതുപോലെയാണ് എന്ന് പറയുന്ന അർജുനനോട് കൃഷ്ണൻ അതിനുള്ള പലവിധ വഴികൾ പറഞ്ഞുകൊടുക്കുന്നു. മനസ്സിന്റെ നിയന്ത്രണമുള്ളവൻ ഏതു വലിയ പ്രതിസന്ധിയെയും വളരെ എളുപ്പത്തിൽ മറികടക്കും. പക്ഷേ ഇപ്പോഴും സാധാരണക്കാരെ സംബന്ധിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഇതിനു സഹായിക്കുന്ന ഒരു എളുപ്പവഴി Sri Ramakrishna Paramahamsa പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ചിന്തകളിൽ നിന്നും സംഭാഷണങ്ങളിൽ നിന്നും വെറും രണ്ട് വാക്കുകൾ മാത്രം ഒഴിവാക്കുക. അതെ, രണ്ട് വാക്കുകൾ മാത്രം. ആ രണ്ട് വാക്കുകളെക്കുറിച്ചും അവയെ അകറ്റി നിർത്തിയാൽ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കണ്ടു കഴിയുന്നതോടെ മനസ്സിനെ ഏറ്റവും നല്ല കൂട്ടുകാരനാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്കു സാധിക്കും. ഒരിക്കൽ ഒരു ഉറുമ്പ് ഒരു പഞ്ചസാര നിർമ്മാണ സ്ഥലത്ത് എത്തിപ്പെട്ടു. നോക്കിയപ്പോൾ ഒരു വലിയ കുന്ന് പഞ്ചസാര. ഒരു തരി തിന്നപ്പോൾ തന്നെ അതിന്റെ വയറു നിറഞ്ഞു. മറ്റൊരു തരി എടുത്തു വായിലാക്കി തിരിച്ചു പോകുന്ന വഴി ഉറുമ്പ് ഇങ്ങനെ ചിന്തിച്ചു: ഈ പഞ്ചസാരക്കുന്ന് ഞാനാണ് കണ്ടുപിടിച്ചത്. ഇത് എന്റേതാണ്. ഇത് മുഴുവൻ ഞാൻ തന്നെ കഴിക്കും. Sri Ramakrishna Paramahamsa പറഞ്ഞ ഉപമയാണിത്. നമ്മുടെ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വാക്കുകൾ ഈ ഉറുമ്പിനെയും നയിക്കുന്നു. എന്താണത് എന്ന് മനസ്സിലായോ? ആദ്യ വാക്ക് ഞാൻ, രണ്ടാമത്തെ വാക്ക് എന്റെ. ഈ രണ്ടു വാക്കുകളാണ് ഒഴിവാക്കേണ്ടത്. ഞാൻ എന്നും എന്റേത് എന്നുമുള്ള ചിന്തയും സംസാരവുമാണ് നമ്മുടെ സകല സങ്കടങ്ങൾക്കും കാരണം. ഈ വാക്കുകളെ ഉപേക്ഷിക്കുകയോ മറ്റൊരു തരത്തിലാക്കുകയോ ചെയ്താൽ പ്രശ്നങ്ങൾ അവസാനിച്ചു തുടങ്ങുകയായി. ഒരു മുതലാളിക്ക് ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. മുതലാളിയുടെ സ്വത്തുക്കളെല്ലാം നോക്കി നടത്തിയിരുന്നത് അയാളായിരുന്നു. ഇത് എന്റെ തോട്ടം, എന്റെ കെട്ടിടം, എന്റെ സ്ഥാപനം എന്നൊക്കെയാണ് അയാൾ എപ്പോഴും പറഞ്ഞിരുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം മുതലാളി അയാളെ ജോലിയിൽ നിന്നു പിരിച്ചുവിട്ടു. എന്റെ സ്വന്തം എന്ന അയാളുടെ ചിന്ത അതോടെ അവസാനിച്ചു. നമ്മളിൽ പലരും ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തവരോ ആകാം. എന്റെ കമ്പ്യൂട്ടറെന്നും എന്റെ മേശയെന്നുമൊക്കെ നമ്മൾ അവിടെ പറഞ്ഞിരുന്നു. ഒന്നും നമ്മുടേതല്ലെന്നും എല്ലാം കമ്പനിയുടെ ഉടമയുടേതാണെന്നും ഉള്ള തിരിച്ചറിവോടെയാണ് നാം ജോലി ചെയ്യേണ്ടത്. ഇതാണ് അറിവ്.
ഞാൻ, എന്റേത് എന്നീ രണ്ടു വാക്കുകളിൽ കൂടുതൽ അപകടകാരി എന്റെ എന്ന വാക്കാണ്. എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്, എന്റെ മക്കൾ, എന്റെ സ്ഥലം, എന്റെ സമുദായം, എന്റെ മതം, എന്റെ ജാതി, എന്റെ സംസ്ഥാനം, എന്റെ രാജ്യം, എന്റെ പാർട്ടി എന്നിങ്ങനെ നാം ഓരോന്നും സ്വന്തമാക്കി വയ്ക്കുന്നു. ഇവയ്ക്ക് ഏതെങ്കിലും ഒന്നിന് എന്തെങ്കിലും സംഭവിച്ചാൽ നാം ദുഃഖിക്കാൻ തുടങ്ങുന്നു. എന്റെ മതത്തെക്കുറിച്ച് ആരെങ്കിലും മോശം പറയുന്നത് മാത്രമല്ല, അന്യരുടെ മതത്തെപ്പറ്റി ആരെങ്കിലും നല്ലത് പറയുന്നത് പോലും നമ്മെ സങ്കടപ്പെടുത്തുന്നു. അതിനെ ചൊല്ലി കലഹിക്കുന്നു. എന്റെ രാജ്യം ഒരു ക്രിക്കറ്റ് കളിയിൽ തോറ്റാൽ പോലും വല്ലാതെ സങ്കടപ്പെടുന്നു. യേശുക്രിസ്തു പറഞ്ഞ ഒരു കഥ ഇപ്രകാരമാണ്. ധനികനായ ഒരാളുടെ കൃഷിസ്ഥലത്ത് വലിയ വിളവുണ്ടായി. ധാന്യം സൂക്ഷിച്ചുവയ്ക്കാൻ സ്ഥലം തികയാതെ വന്നു. ചെറിയ പത്തായം പൊളിച്ച് കൂടുതൽ ധാന്യം സൂക്ഷിക്കാവുന്ന വലിയ കളപ്പുരകൾ പണിയാൻ അയാൾ തീരുമാനിച്ചു. അയാൾ സ്വയം പറഞ്ഞു, അനേകം വർഷം കഴിയാനുള്ള വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി സുഖിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അയാളോട് ചോദിച്ചു, ഭോഷനായ മനുഷ്യ, നിന്റെ ആത്മാവിനെ ഇന്ന് രാത്രി നിന്നിൽ നിന്ന് എടുത്താൽ ഈ വസ്തുക്കളൊക്കെ ആരുടേതായിത്തീരും? നമുക്ക് സ്വന്തമായിട്ടുള്ളതൊന്നും ശാശ്വതമല്ലെന്നും അത് ഏതാനും നാളുകൾക്കുള്ളിൽ ഇല്ലാതാക്കുകയോ മറ്റൊരാളുടേതായി മാറുകയോ ചെയ്യുമെന്നും യേശു പറഞ്ഞ ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ എന്നതാണ് രണ്ടാമത്തെ വാക്ക്. ഞാൻ എന്നതിന് നല്ല വശവും ചീത്ത വശവുമുണ്ട്.
ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നണമേ വരദ നാരായണായ നമഃ.
ഹരിനാമകീർത്തനത്തിലെ എഴുത്തച്ഛന്റെ വരികൾ ഓർക്കുക. ഞാനെന്ന ഭാവം എനിക്ക് ഒരിക്കലും തോന്നരുത് എന്നും തോന്നുകയാണെങ്കിൽ സർവവും ഞാൻ തന്നെ എന്ന രീതിയിൽ തോന്നാൻ ഇടയാക്കണമേ എന്നുമാണ് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നത്. അഹംഭാവം അഥവാ അഹങ്കാരം രണ്ടു തരത്തിലുണ്ട്. ഞാൻ ഈശ്വരചൈതന്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ അഹംഭാവം ഒന്ന്. ഞാനാണ് കേമൻ, ഞാൻ മാത്രമാണ് ശരി എന്ന അഹംഭാവം മറ്റൊന്ന്. രണ്ടാമത്തേതാണ് അപകടകാരി. ഇതിനെയാണ് ഒഴിവാക്കേണ്ടത്. പുല്ലു ചെത്തിക്കളഞ്ഞാൽ അത് വീണ്ടും കിളിർത്തുവരും. അതുപോലെയാണ് ഞാൻ എന്ന ചിന്തയും. എത്ര വെട്ടിക്കളഞ്ഞാലും വീണ്ടും വരും. അതിനെ പൂർണ്ണമായി ഒഴിവാക്കുക പ്രയാസമാണ്. ഞാൻ എന്ന ചിന്തയെ വഴിതിരിച്ചു വിടുകയാണ് ഇതിനുള്ള പരിഹാരമായി Sri Ramakrishna Paramahamsa പറഞ്ഞുതരുന്നത്.
ഞാനും എന്റേതും ഇതു രണ്ടും അജ്ഞാനമാകുന്നു.
എന്റെ വീട്, എന്റെ പണം, ഈ ചിന്ത വിട്ടുകളയുക. പകരം ഇങ്ങനെ ചിന്തിക്കുക: ഭഗവാനെ, ഇക്കാണുന്നതൊക്കെ അവിടുത്തേതാണ്. എന്റേത് എന്ന് ഞാൻ കരുതുന്ന സകലതും അങ്ങ് തന്നതാണ്, അങ്ങയുടേതാണ്. ഞാൻ അങ്ങയുടെ ദാസൻ, ഞാൻ അങ്ങയുടെ ഭക്തൻ എന്നിങ്ങനെ നമ്മുടെ ചിന്തകളെ മാറ്റിയെടുക്കുക.
ഞാൻ എന്ന അഹംഭാവം കുറയുന്നതിന് അനുസരിച്ച് ഞാൻ എന്ന ഈശ്വരഭാവം തെളിഞ്ഞു തെളിഞ്ഞുവരും. ഞാൻ എന്നത് നാം ആയി മാറും. നമ്മളെല്ലാം ഒരേ ഈശ്വര ചൈതന്യമാണ് എന്ന് മനസ്സിലാവും. ഒരു അണുവിന്റെ അത്രയും അഹങ്കാരം എങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകനായ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. അഹം അഹം എന്നത് അകമേ തിരഞ്ഞാൽ പലത് അല്ലെന്നും ഏകമാണെന്നും ബോധ്യമാകും എന്ന് ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരു പറയുന്നു. നമ്മുടെയെല്ലാം ഉള്ളിൽ ഞാൻ ഞാൻ എന്നു പറയുന്നതിനെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ രമണ മഹർഷിയും പറയുന്നു. സന്യാസികൾ ഞാൻ, എന്റെ എന്നീ വാക്കുകൾ ഉപയോഗിക്കാറില്ല. അവർ ആ വാക്കുകൾക്കു പകരം നാം, നമ്മുടെ എന്നിങ്ങനെയാണ് പറയുന്നത്. ഞാൻ എന്ന ചിന്ത ഇല്ലാതായി നമ്മൾ എന്ന ഭാവം ഉണർന്ന ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള സന്യാസശ്രേഷ്ഠന്മാർ ഇതുപോലെ ഞാൻ എന്നതിനു പകരം നാം എന്നാണ് എപ്പോഴും പറഞ്ഞിരുന്നത്. ഞാൻ എന്നും എന്റേത് എന്നുമുള്ള ചിന്ത വിടുന്നതോടെ നാം ഈശ്വരനിലേക്ക് അടുക്കുകയായി. ഇത് തെളിയിക്കുന്ന ഭാഗവതത്തിലെ ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ കൂടി ഓർമ്മിപ്പിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ത്രികൂട പർവ്വതത്തിനരികിലുള്ള ഒരു കാട്ടിൽ ഗജേന്ദ്രൻ എന്നൊരു ആന പിടിയാനകളുമൊത്ത് കഴിഞ്ഞിരുന്നു. കാട്ടിലെ സിംഹങ്ങളും കടുവകളും സർപ്പങ്ങളും വരെ ഗജേന്ദ്രനെ ഭയപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത്. ഞാൻ എന്നും എന്റേത് എന്നുമുള്ള ചിന്തയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലെ ഗജേന്ദ്രനും തന്റെ പിടിയാനകളിലും ആനക്കുട്ടികളിലും അമിത സ്നേഹമുള്ളവനായിരുന്നു. ഈ കാട് എന്റേതാണ് എന്ന ചിന്തയും എല്ലാവരെയും കാൾ കേമൻ ഞാൻ ആണ് എന്ന അഹന്തയും അവനുണ്ടായിരുന്നു. ഒരിക്കൽ ഗജേന്ദ്രൻ പിടിയാനകളോടും ആനക്കുട്ടികളോടും ഒപ്പം ഒരു തടാകത്തിൽ എത്തി. അതിലിറങ്ങി തുമ്പിക്കൈ കൊണ്ട് വെള്ളം കോരിക്കുടിച്ചു. തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് കുട്ടിയാനകളെ കുടിപ്പിച്ചു. പിടിയാനകളുടെ ശരീരങ്ങളിൽ വെള്ളമൊഴിച്ചു തണുപ്പിച്ചു. ഇങ്ങനെ മതിമറന്നു സന്തോഷിക്കുന്നതിന് ഇടയിൽ ആപത്ത് അടുത്ത് എത്തിയത് അവന് അറിഞ്ഞില്ല. ആ തടാകത്തിലുണ്ടായിരുന്ന ഒരു മുതല ഈ സമയത്ത് ആനയുടെ കാലിൽ പിടിച്ചു കടിച്ചു. മുതലയുടെ പിടി വിടുവിക്കാൻ ഗജേന്ദ്രൻ ആവുന്നത് ശ്രമിച്ചു. പക്ഷേ അതിശക്തനായ മുതല അവനെ വെള്ളത്തിലേക്ക് കൂടുതൽ വലിച്ചുകൊണ്ടുപോയി. പിടിയാനകൾ മുറവിളി കൂട്ടി. മറ്റ് ആനകൾ സഹായത്തിനെത്തി. പക്ഷേ ആർക്കും ഗജേന്ദ്രനെ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാനായില്ല. വെള്ളത്തിലേക്ക് വലിച്ചിറക്കാൻ മുതലയും കരയ്ക്കു കയറി രക്ഷപ്പെടാൻ ആനയും വാശിയോടെ ശ്രമിച്ചു. ഈ പിടിവലി ദിവസങ്ങളും വർഷങ്ങളും നീണ്ടു.
പക്ഷേ ആഹാരമില്ലാതെ വളരെക്കാലം അധ്വാനിച്ചതോടെ ആന വലഞ്ഞുപോയി. സഹായിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട മറ്റ് ആനകളെല്ലാം ഗജേന്ദ്രനെ വിട്ടുപോയി. എല്ലാ മാർഗങ്ങളും അടഞ്ഞപ്പോൾ ഗജേന്ദ്രൻ ചിന്തിച്ചു, ഇത്ര കാലവും ആർക്കു വേണ്ടി ജീവിച്ചോ അവരാരും ഇപ്പോൾ തന്റെ സഹായത്തിനില്ല. ആത്മാർത്ഥമായി സ്നേഹിച്ച പിടിയാനകളും ആനക്കുട്ടികളുമെല്ലാം തന്നെ ഉപേക്ഷിച്ചുപോയി. ഇനി ആരാണ് തന്നെ രക്ഷിക്കുക? ആനയിൽ ഈശ്വരചിന്ത ഉണർന്നു. ഏതു പ്രതിസന്ധിയിലും സഹായിക്കാനെത്തുന്ന ഒരാളെയുള്ളൂ, അത് ഈശ്വരൻ മാത്രമാണ് എന്ന് ഗജേന്ദ്രൻ തിരിച്ചറിഞ്ഞു. വെള്ളത്തിൽ നിന്ന് ഒരു താമരപ്പൂവ് തുമ്പിക്കൈ കൊണ്ട് പറിച്ചെടുത്ത് ഗജേന്ദ്രന് ഭഗവാനെ വിളിച്ചു. ചക്രായുധം കയ്യിലേന്തിയ വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്തിരുന്ന് പ്രത്യക്ഷനായി. ഞാനെന്ന ചിന്തയും എന്റേത് എന്ന ചിന്തയും വിട്ട് സർവവും ഈശ്വരനിലേക്ക് സമർപ്പിച്ചതോടെ ഭഗവാൻ സഹായത്തിന് എത്തിയതായി ഈ കഥ പറയുന്നു. നമ്മുടെ ചിന്താഗതിയിൽ നാം തന്നെ മാറ്റം വരുത്താതെ അള്ളാഹു നമ്മുടെ സ്ഥിതിക്ക് ഒരു വ്യത്യാസവും വരുത്തുകയില്ല എന്ന് ഖുറാനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈശ്വരന്റെ ദാസന്മാരാണ് നാം എന്ന് ചിന്തിക്കാനാണ് ഖുറാൻ നമ്മോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. സർവവും ഈശ്വരന് സമർപ്പിച്ചാൽ ഞാൻ എന്നും എന്റേത് എന്നുമുള്ള ചിന്ത നമ്മെ വിട്ടുപിരിയുകയും അതുവഴി പരമമായ ശാന്തിയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും ചെയ്യും. ഈ വീഡിയോയിൽ നിങ്ങളുടേതല്ലാത്ത മതങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്താണ് ഉള്ളിൽ തോന്നിയത്? ഇത് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്ന് കൃത്യമായി മനസ്സിലാവും. എല്ലാ മതവും ഒരേ ഈശ്വരനിലേക്കുള്ള പല വഴികളാണ് എന്ന് വ്യക്തമാക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.